ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ചിറക്കടവിൽ ഭാഗത്താണ്. 23 സെൻറ്റിൽ സ്ഥലവും വീടും കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതൊരു എമർജൻസി സെയിലാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം. 23 സെൻറ്റ് സ്ഥലവും വീടും കൂടി പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി വരുന്നതാണ്. അപ്പം നമുക്ക് വീടിൻ്റെ സൗകര്യങ്ങൾ നോക്കാം. 2 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചൺ വരുന്നുണ്ട്, സിറ്റ് ഔട്ട് വരുന്നുണ്ട്, കാർ ഷെഡുണ്ട്, പിന്നെ കുഴൽക്കിണറാണ്. അതുപോലെ വാട്ടർ കണക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. വീടിൻ്റെ ഒരു ബെഡ്റൂമും സിറ്റ് ഔട്ടും ഇത്രയും വരുന്നത് വാർക്കയുമാണ്. ബാക്കി ഷീറ്റിട്ട ഭാഗമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ വീടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫാമിലീസിനൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീടും സ്ഥലവും കൂടി 23 സെൻറ്റ് സ്ഥലവും വീടും കൂടി നമ്മളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 25 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് പോയി കാണണം, അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. പെട്ടെന്നൊരു ഡീലിംഗ് നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ മാന്യമായ കുറവുകൾ നിങ്ങൾക്ക് വിലയിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും സ്ഥലമോ വീടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നമുക്കത് പ്രശ്നമല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.